ചങ്ങായിമാർ, നിങ്ങൾ ചിരിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ചാനൽ ചർച്ച വെച്ചുതരാം. ചിരിച്ചിങ്ങളും മരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഞാനല്ല, നിങ്ങളെ സ്വന്തം റിസ്കിൽ മാത്രം ഈ ചർച്ച കാണും കേട്ടോ. കുറച്ച് പഴയതാണ്, പക്ഷെ എന്നാലും ആ നിലവാരത്തിന് സംഖ്യകൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല. എന്നേരത്തെ നിലവാരത്തിനും കാട്ടി തായിലോട്ടേ അവർ പോയുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ അറിയാം. ചർച്ചയുടെ കഥ ഒരു ചാണക സംഘിവാദം. ഇതിലെ നായകൻ രാജു p Nair തന്നെയാണ്. ഈ മരണപ്പെടുന്ന ചാണക സംഖ്യ ആരാന്ന് എനക്ക് വലിയ പിടുത്തൊന്നുമില്ല. ഈ ചാണക സംഖ്യനെ അറിയെങ്കിൽ നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ അയാളെ പേരൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എനിക്ക് എത്ര നോക്കിയിട്ട് ഇയാളെ പേര് കിട്ടുന്നില്ല. നമുക്കെന്തായാലും ആ ചാണക സംഖ്യ വാദത്തിലേക്ക് കടക്കാം. ആദ്യമേ പറയുന്നു വാണിംഗാന്ന്. ചിരിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയില്ല, നിങ്ങൾ മാത്രമായിരിക്കും അതിന്റെ ഉത്തരവാദി. ചിരിച്ചോളിയും കുരിപ്പളെ ബാ.
എന്റെ രാജു p നായരെ, നിങ്ങൾ 6 പതിറ്റാണ്ട് ഇന്ത്യ മഹാരാജ്യം ഭരിച്ചപ്പോ ചൈനയും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം അതിർത്തി പ്രദേശങ്ങൾ കയ്യേറിയപ്പോൾ നിങ്ങൾ കണ്ടില്ല. നമുക്കറിയാം, അത് ഇന്ത്യക്കാർക്ക് മുഴുവൻ അറിയാം. 140 കോടി ജനങ്ങൾക്കും ആത്മവിശ്വാസം ഉണ്ടായത്, ഇന്ത്യൻ സൈന്യത്തിന് ആത്മവിശ്വാസം ഉണ്ടായത് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഭരണകാലത്താണ്. നമുക്കറിയാം, ഉറി അക്രമം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നില്ലേ ഉറി അക്രമം? അപ്പൊ നമ്മുടെ മുന്നിലുണ്ട്. അല്ലാതെ നിങ്ങൾ അരുണാചൽ പ്രദേശിന്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഈ പറയുന്ന ആക്ഷേപങ്ങളെ, ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് പറയും.
എവിടെയാ ഉറി? എവിടെയാ
ഞങ്ങൾക്കല്ലേ
അദ്ദേഹത്തിന് എന്തോ ചോദിക്കാനുണ്ട്.
എവിടെ ഉറി? എവിടെയാ?
ജമ്മു ഉറി അക്രമം ജനങ്ങളുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, ഒരു ഇന്ത്യയിലെ ഇന്ത്യയിലെ ഒരു സൈനികരെ പാകിസ്ഥാൻകാർ ഇവിടെ നിന്നും കൊണ്ടുപോയപ്പോ തിരിച്ച് സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യ തിരിച്ചു കൊണ്ടുവന്നില്ലേ?
എവിടെ ഉറി? എവിടെയാ ഉറി? ഉറി എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാ? അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഉറി എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്?
ഉറി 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 എവിടെയാണെന്നല്ല, എന്താ?
പാകിസ്ഥാനിലല്ലേ? പാകിസ്ഥാനിലാണോ?
ആ, പാകിസ്ഥാനിലല്ലേ?
പാകിസ്ഥാനിലാണോ?
അതെ.
ആണല്ലേ? നല്ല കാര്യം. എന്റെ പൊന്ന് ദയവ് ചെയ്ത് BJP പ്രതിനിധി, നിങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള പണിയൊന്നും എടുക്കരുത്.
അല്ല അല്ല, നിങ്ങൾ
എതിർ പാർട്ടിയാണെങ്കിലും.
ഉറി അക്രമത്തെ കുറിച്ച്
പ്രിയപ്പെട്ട സുഹൃത്തെ, ഉറി എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തുള്ള സ്ഥലമാണ്.
അല്ല, ഞാൻ അതേ
അവിടെ പാകിസ്ഥാൻ വന്ന് ആക്രമണം നടത്തുകയായിരുന്നു. എന്നിട്ട് അവിടുത്തെ ISI ഏജന്റുമാർക്ക് വേണ്ടിയിട്ട് ഉറിയുടെ ആർമി ബേസ് തുറന്നു കൊടുക്കുകയാണ്.
ഏയ് എന്ത് മണ്ടത്തരം, എന്ത് മണ്ടത്തരം,
എന്തൊക്കെ മണ്ടത്തരമാണ് വിളിച്ചു പറയണത്,
രാജു p Nair, നിങ്ങൾ എന്ത് മണ്ടത്തരാന്ന് പറയാൻ പാടില്ലട്ടാ. നിങ്ങൾ ആ പറഞ്ഞതോട് ഞാൻ യോജിക്കുന്നില്ല. സംഖ്യകൾ പിന്നെ മണ്ടന്മാർ പിന്നെ മണ്ടത്തര അല്ലാണ്ട് പിന്നെന്താ പറയാ. ഇപ്പോഴും സംഖ്യകളെ ധാരണ ഉറി എന്ന് പറഞ്ഞാൽ ഇതാ ഈ സാധനമാണ് കുറെ സംഖ്യകൾ ഇപ്പോഴും വിചാരം. ഉറി എവിടെയാണോ തറി എവിടെയാണ് കറി എവിടെയാണ് എന്താണെന്നറിയാത്ത സംഖ്യകളോടെ നിങ്ങൾ ഉറിനെ പറ്റി പറയുന്നത്. ബാക്കി കൂടി കേൾക്കാം നമുക്ക്. വാ.
എന്ത് മണ്ടത്തരമാണ്?
മണ്ടത്തരമാണ് വിളിച്ചു പറയണത്.
ഉറി എന്ന് പറയുന്ന അക്രമം നടത്തിയപ്പോൾ ഇന്ത്യ നടത്തിയിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് ഇന്ത്യയുടെ പൊതുസമൂഹത്തിന് അറിയാമെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കിതൊക്കെ തെറ്റായി കാണും. നിങ്ങൾ ഇതിനൊക്കെ അന്ധമായിട്ട് രാഷ്ട്രീയ വിരോധം കൊണ്ട്
പ്രിയപ്പെട്ട സുഹൃത്തെ, ഉറിയിലെ ആക്രമണം നടന്നപ്പോഴല്ല സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയപ്പെടുന്ന സംഭവം നടന്നത്. ദയവേത് നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറയല്ലേ.
അല്ല, എന്ത് തന്നെ ആവട്ടെ, ഇന്ന് ഇന്ത്യയുടെ സൈന്യത്തെക്കുറിച്ചും ഇന്ത്യയുടെ അതിർത്തി സുരക്ഷയെക്കുറിച്ചും ഒക്കെ തന്നെ വ്യക്തമായ ധാരണ, ഇന്ത്യയുടെ അതിർത്തി സുരക്ഷയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഈ ഗവൺമെന്റിനുണ്ട്.
എന്ത് തന്നെയായിരുന്നു വേണ്ട കാര്യമുണ്ട്. രാജ്യസുരക്ഷയെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഇത്രമാത്രം ബോധ്യമില്ലാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞുതരാം സർ.
ഏയ്
ഉറി എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തുള്ള സ്ഥലമാണ്. അവിടെ ഉറിയും പത്താൻകോട്ടും ആക്രമണം നടത്തിയ തീവ്രമായ ആക്രമണം നടന്നു.
അല്ല, അത് പത്താൻകോട്ടിലെ അക്രമമൊക്കെ
അത് നരേന്ദ്രമോദിയുടെ കാലത്താണ്. അങ്ങനെ ഉറിയിലും പത്താൻകോട്ടും നടന്ന ആക്രമണത്തിന് ISIയുടെ, പാകിസ്ഥാന്റെ ISIയുടെ അന്വേഷണ ഏജൻസിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആർമി ബേസ് തുറന്നിട്ട് കൊടുത്ത ഒരു ഗവൺമെന്റാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. നിങ്ങൾ എന്ത് മനസ്സിലാക്കി?
നിങ്ങളുടെ ഭരണകാലത്ത് രാജ്യത്തുണ്ടായിട്ടുള്ള സുരക്ഷയെ കുറിച്ചൊക്കെ അറിയാം.
ഇന്ത്യയുടെ മണ്ണിനകത്ത് ജമ്മു കാശ്മീരിൽ ഉറിയും അതുപോലെ തന്നെ പഞ്ചാബ് പത്താൻകോട്ടും ആർമി ബേസിലാണ് ആക്രമണം നടന്നത്. ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ത്യയുടെ ആർമി ബേസിൽ ആക്രമണം ഇതിനു മുമ്പ് നടന്നിട്ടില്ല. അത് നടന്നത് എപ്പോഴാണെന്നറിയോ? നരേന്ദ്രമോദിയുടെ കാലത്താ. നരേന്ദ്രമോദിയുടെ കാലത്ത് സൈന്യത്തിനെതിരെ നടന്നിരിക്കുന്ന ആക്രമണങ്ങൾ എത്രത്തോളം എന്നറിയാവോ? Uri army base, Pathankot army base, പുൽവാമയിൽ CRPFന്റെ കോൺവോയ്ക്കെതിരെ ആക്രമണം, ഇതൊക്കെ നടന്നിട്ട് നിങ്ങൾ ഇപ്പോഴും പറയുന്നത് ഇന്ത്യയിൽ വലിയ സൈനികർക്ക് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. പുൽവാമയിൽ ഉണ്ടായ ആക്രമണത്തെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? അത് കഴിഞ്ഞിട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതൊക്കെ പറഞ്ഞു. ഇന്നേ വരെ ഒരു മരം കത്തിയ വാർത്ത പോലും പുറത്തേക്ക് വന്നിട്ടില്ല. വെറുതെ വെറുതെ ഇത് ബടായി അടിച്ചു വിടുകയാണ്. മനസ്സിലായി? ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ ദയവേത് വന്നിട്ട് ഇത്തരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച നടത്തരുത്.
ശരി, വ്യക്തമാണ്.
അതല്ലെങ്കിൽ അത് നിങ്ങൾ രാഷ്ട്രീയത്തോടും BJPയോടും രാജ്യത്തോടും ചെയ്യുന്ന കൊടും ബാധകമാണെന്ന് കൂടി മനസ്സിലാക്കാം.
ഇപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായ? സംഖ്യകൾ ഏത് നിലവാരം എന്നറിയില്ല. നിങ്ങൾ ഇപ്പൊ സംഖ്യകളുടെ അവസ്ഥ കാണുന്നില്ലേ? കുറച്ചു കാലം മുന്നേയുള്ള വീഡിയോ ആണ്. ഈ നിലവാരത്തിനും താഴേക്ക് സംഖ്യകൾ പോയിട്ടുള്ളൂ. ഇമ്മാരി ബടായി അടിക്കലല്ലാണ്ട് ഈ സംഖ്യകൾ എന്താ ഈ പറയുന്നത്? ഈ ബടായി അടിക്കലും ഇമ്മാരി പൊട്ടത്തരും പറയലാന്ന് സംഖ്യകൾ. ഉറി എന്താണ്? വേറൊരു ഭാഷ ഞാൻ പറയണ്ടേ? അറിയെന്താണ് എന്താണെന്ന് അറിയാത്ത തെറി അറിയാം ഇവർക്ക്. ആകെ അറിയുന്ന സാധനമാണ് ഉറി. അറിയില്ലെങ്കിലും നീ അറിയില്ലെങ്കിലും തെറി അറിയാം. കമന്റ് ബോക്സിൽ വന്നിട്ട് പരമാവധി തെറി പറയാം. എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ മുണ്ട് പൊക്കുക, തെറി പറയാം. വിവരം എന്ന് പറഞ്ഞ സാധനം ഏഴ് അയലത്ത് പോയിട്ടില്ല. വിവരക്കേട് മന്ദബുദ്ധി തരും. രാജു പി നായർ പറഞ്ഞ ആ ഒരു വാക്കിനോട് ഞാൻ ഇപ്പൊ വിയോജിക്കുന്നുട്ടാ. മണ്ടത്തരം, സംഖ്യകൾ എന്ത് മണ്ടത്തരം പറയുന്നത്? സംഖ്യകൾ മണ്ടന്മാരായോണ്ടാന്നല്ലോ ഇവരെ സംഖ്യകൾ നമ്മൾ ഇപ്പോഴും വിളിക്കുന്നത്. അതുകൊണ്ട് രാജു പി നായരെ അതിനോട് മാത്രം ഞാൻ വിയോജിക്കുന്നു. ബാക്കി എല്ലാത്തിലും ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. അപ്പൊ സംഖ്യകളെ ഓക്കെ, ഇത് കണ്ട് ചിരിച്ചിട്ടൊക്കെ ഒന്നും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടാ. അപ്പൊ ഒരു സംഖ്യപദം കഴിഞ്ഞു. ഓക്കെ, സുലാൻ.